പൊന്നൂസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ എല്ലാ ഞായറാഴ്ചയും നടത്തുന്ന പാഥേയം എന്ന പദ്ധതി അഞ്ചാം വർഷത്തിലേക്ക് കടന്നു. തെരുവിലലയുന്നവർക്കും താലൂക്ക് ഹോസ്പിറ്റലിൽ കഴിയുന്ന രോഗികൾ, കൂട്ടിരിപ്പുകാർ എന്നിവർക്കാണ് പൊതിച്ചോറുകൾ ട്രസ്റ്റ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ കൊടുത്തിരുന്നത്.
ഇപ്പോൾ അഞ്ചാം വർഷത്തേക്ക് കടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ആയിരം പൊതിച്ചോറ് എന്നുള്ള വലിയൊരു ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ കടന്നത്. ആയിരമല്ല, അതിനേക്കാളേറെ പൊതിച്ചോറുകൾ നമ്മുടെ വൈപ്പിൻ നിയോജക മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും ശേഖരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഏറ്റവും പ്രയത്നിച്ച ഒരാൾ ശ്രീ ജോൺസൺ ചേട്ടനാണ്. ഞങ്ങളെല്ലാ ഞായറാഴ്ചകളിലുമാണ് ഈ പരിപാടി ഞങ്ങൾ ചെയ്തിരുന്നത്. ജോൺസൺ ചേട്ടനെ ഏൽപ്പിക്കും. ജോൺസൺ ചേട്ടനാണ് അത് വിവിധ വിശക്കുന്ന വയറുകളിലേക്ക് എത്തിച്ചിരുന്നത് ജോൺസൺ ചേട്ടനാണ്. എന്റെ ആശയവും ഇവിടെ സൗമ്യയുണ്ട്, സൗമ്യ തോമസിന്റെ ഹാർഡ് വർക്കും കൊണ്ടാണ് നമ്മൾ ഈ പരിപാടി എല്ലാ ഞായറാഴ്ചയും മുടങ്ങാതെ നമ്മൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്.
വിവിധ വീടുകളിൽ നിന്നുമാണ് പൊതിച്ചോർ ശേഖരിക്കുന്നത്. അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി വൈപ്പിൻ നിയോജക മണ്ഡലത്തിന്റെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് പൊതിച്ചോറുകൾ ശേഖരിച്ച് വിതരണം ചെയ്തു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ദേശീയ സെക്രട്ടറി മുനമ്പം സന്തോഷ് ജോൺസൺ നൽകി ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായി എല്ലാ ഞായറാഴ്ചയും ഭക്ഷണം എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഭാരിച്ച ഉത്തരവാദിത്തമാണ് എന്റെ പ്രിയ സ്നേഹിതൻ ശ്രീ ടിറ്റോ, സൗമ്യ, ആന്റപ്പൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അഞ്ച് വർഷമായി ഒരു ഞായറാഴ്ച പോലും മുടങ്ങാതെ എല്ലാവർക്കും വിശക്കുന്നവന് അന്നമെത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ പുണ്യം എന്നുള്ളത്. ആ വിശക്കുന്നവൻ അന്നമെത്തിക്കുക എന്നുള്ള ദൗത്യം എല്ലാ ഞായറാഴ്ചകളിലും മുടങ്ങാതെ കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പൊന്നൂസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാരവാഹികൾ, പ്രത്യേകിച്ച് ശ്രീ ടിറ്റോ, സൗമ്യ, ആന്റപ്പൻ എല്ലാവരെയും അഭിനന്ദിക്കുന്നു.
ചെയർമാൻ ടിറ്റോ ആന്റണി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കോർഡിനേറ്റർ സൗമ്യ തോമസ്, കോൺഗ്രസ് മണ്ഡലം president A P Lalu, Henry Kunjumon, Vishakh Ashwin, K J Bijoy, K S Sreeyesh, Nithin Babu, P G Prithviraj, Vishnu Pallath, Anoop Sasi, Ambrose Nixon, Bimal Babu, Renil Pallath, Manoj T Lenin, Anil Vadakkedath, K R Jishi, Dithin Raj, Dijil Panakkal എന്നിവർ പങ്കെടുത്തു.